പഞ്ചായത്ത് ഓഫീസിനു മുന്നിലെ ഗതാഗതക്കുരുക്കിന് വിട. പുതിയ നിയന്ത്രണങ്ങളുമായി മാറഞ്ചേരി പഞ്ചായത്ത്. മാറഞ്ചേരി പഞ്ചായത്തിലെ താലശ്ശേരിയിലേക്കുള്ള റോഡ് ആരംഭിക്കുന്ന മാറഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശത്ത് റോഡിന് ഇരുവശങ്ങളിലും നിർത്തിയിടുന്ന ഇരുചക്ര വാഹനങ്ങളും കാറുകളുമടക്കമുള്ള വാഹനങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്നു. നാളെ മുതൽ പഞ്ചായത്ത് ഓഫീസിനു മുമ്പിലെ റോഡിൽ ഒരു വശത്ത് പാർക്കിംഗ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതോടെയാണ് ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുക. മാറഞ്ചേരി അങ്ങാടിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ റോഡിന്റെ ഇരുവശവും നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങൾ കൈയടക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പതിവ് കാഴ്ചയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതികളും നിവേദനങ്ങളും നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ പരിഹാരം ആയിരുന്നില്ല. പുതിയ ഭരണസമിതി നിലവിൽ വന്നതിനെ തുടർന്ന് നാട്ടുകാർ വീണ്ടും പ്രശ്നവുമായി അധികൃതരെ സമീപിച്ചപ്പോഴാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജിത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വ്യാപാരികളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും വാർഡ് മെമ്പർ അടക്കമുള്ള നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് ഒരു ഭാഗം നോ പാർക്കിംഗ് ഏരിയയായി നിജപ്പെടുത്തുന്നതിനും പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസ് കോമ്പൗണ്ടിൽ കൃഷിഭവന് സമീപം പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും തീരുമാനമായി. താമരശ്ശേരിയിലേക്കുള്ള ഈ റോഡ് വീതി കുറഞ്ഞതിനെ തുടർന്നുണ്ടാകുന്ന ഗതാഗത കുരുക്ക് ഒഴിവാക്കാനായി കോടിക്കണക്കിന് രൂപ വിപണി മൂല്യം വരുന്ന ഭൂമി വിട്ടുകൊടുത്ത് റോഡിന്റെ വീതി കൂട്ടുന്ന നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത് അടുത്തിടെയാണ്. ഈ നിയന്ത്രണം വന്നതോടെ റോഡ് വീതി കൂട്ടിയതിന്റെ പൂർണ്ണഫലം ലഭിക്കുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. Panchayat president T Sreejith, vice president Khadeeja Moothedath, ward member NK Abdul Nasar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Najimuddin, Perupadappu police assistant sub inspector Usha, panchayat secretary Suresh Kumar, നാട്ടുകാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
മാറഞ്ചേരി താമരശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന പഞ്ചായത്തിന് മുൻവശം ഉള്ള അനധികൃത ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് ഈ ഭാഗത്തേക്കുള്ള ഗതാഗത സംവിധാനത്തെ വളരെയധികം ബാധിക്കുന്നതായി നാട്ടുകാരുടെ നിരന്തരമായ പരാതി പഞ്ചായത്തിൽ ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് താമരശ്ശേരിയിലുള്ള പൗരപ്രമുഖരുമായി ഇരുന്ന് ചർച്ച നടത്തുകയും അതോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവരടക്കം ചർച്ച ചെയ്തുകൊണ്ട് ഇന്ന് അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ പഞ്ചായത്തിലേക്ക് വരുന്ന ഇരുചക്ര വാഹനങ്ങൾ നിർബന്ധമായും പഞ്ചായത്തിൻ്റെ കൃഷിഭവനടുത്തുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യണമെന്നും പഞ്ചായത്തിൻ്റെ മുന്നിൽ ഒരു വിധത്തിലും ഒരു ഇരുചക്ര വാഹനത്തെയും പാർക്ക് ചെയ്യാൻ അനുവദിക്കുകയില്ല. അത് അനധികൃത പാർക്കിംഗ് ഏരിയയാണ്. അതിനവിടെ ബോർഡ് വയ്ക്കുന്നത്, നോ പാർക്കിംഗ് ബോർഡ് വയ്ക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മുതൽ അവിടെ പാർക്ക് ചെയ്യുന്ന ഈ നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ വരുന്ന 10-ാം തീയതി മുതൽ ആണ് ഇത് പ്രാബല്യത്തിൽ വരിക. അപ്പോൾ പഞ്ചായത്തിലേക്ക് വരുന്ന എല്ലാ മാന്യജനങ്ങളും നിർബന്ധമായും നിങ്ങളുടെ ഇരുചക്ര വാഹനങ്ങൾ പഞ്ചായത്തിൻ്റെ കൃഷിഭവനടുത്തുള്ള സ്ഥലത്ത് പാർക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.